Kannur Kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പഴുത്ത മാങ്ങ വെച്ചിട്ട് പെട്ടെന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല രുചിയായിട്ടുള്ള ഒരു ഡെസേർട്ടാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്നൊരു നാലാൾക്ക് കഴിക്കാനുള്ള അത്രയും ഡെസേർട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു മാങ്ങ മാത്രമേ ആവശ്യമുള്ളൂ. അത്യാവശ്യം വലുപ്പമുള്ളൊരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത് മിക്സിയിലിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട, മാങ്ങ മാത്രമായിട്ട് അടിച്ച് നമ്മുടെ ഇത് മാംഗോ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവനും ഇതിലിടുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഈ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം ബാക്കി ഒരു കാൽ ഭാഗം ഞാൻ മറ്റൊരു ചെറിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മുക്കാൽ ഭാഗം വലിയ ബൗളിലും ഒരു കാൽ ഭാഗം വരെ ചെറിയ ബൗളിലുമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത വലിയ ബൗളിലുള്ള മുക്കാൽ ഭാഗത്തോളം നമ്മുടെ മാംഗോ പ്യൂരിയിലേക്ക് ഞാൻ ക്രീം ചീസാണ് ചേർക്കുന്നത്. അപ്പോൾ ക്രീം ചീസ് ഏകദേശം അമ്പത് ഗ്രാം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു വൺ ബൈ ത്രീ കപ്പോളം ചേർത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ടങ്ങ് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വിപ്പിംഗ് പൗഡറാണ്. ഞാനിവിടെ പൗഡറാണ് എടുത്തത്. വിപ്പിംഗ് ക്രീമാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ പൗഡർ ചേർക്കുന്നതുകൊണ്ട് പൗഡറിൻ്റെ കൂടെ ഞാനൊരു കാൽ കപ്പ് പാലും കൂടി, തണുത്ത പാലാണ്, അത് ചേർക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമാണെങ്കിൽ പിന്നെ പാല് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പൗഡറാണെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്തിട്ട് പിന്നെയും നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രീം ഇപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ വിപ്പിംഗ് പൗഡർ ചേർത്തതുകൊണ്ട് നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം കാൽ കപ്പ് പാല് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ തിക്കായതുകൊണ്ട് വീണ്ടും കാൽ കപ്പ് പാലും കൂടി ചേർത്തൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബിസ്ക്കറ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ബിസ്കോഫ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഓരോ ബിസ്ക്കറ്റും ഈ ഒരു മാംഗോ ക്രീമിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതിലാണ് പുഡിംഗ് സെറ്റ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ഈ ഒരു ഡെസേർട്ട് സെറ്റ് ചെയ്യുന്നത്, അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ നിരത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ കവറാകുന്ന രീതിയിൽ ചെറിയ പീസൊക്കെ ആയിട്ട് എല്ലാ ഭാഗത്തും ഞാനങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബിസ്ക്കറ്റ് എല്ലാ ഭാഗത്തും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഞാൻ രണ്ട് വലിയ ബൗളാണ് നമ്മുടെ ഡെസേർട്ട് സെറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് ബൗൾ എന്ന് പറയുന്നത് നാലാൾക്ക് കഴിക്കാനുണ്ടാവും, അത്രയും വലുപ്പമുണ്ട് അതിന്. അപ്പോൾ അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഒരു മാംഗോ ക്രീം ഉണ്ടല്ലോ ആദ്യം തയ്യാറാക്കിയത്, അത് ഈ രണ്ട് ബൗളിലും പകുതിയോളം വരെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്കിതിൻ്റെ മുകളിലേക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ടൊന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സോ അല്ലെങ്കിൽ പ്രലൈൻസോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വീണ്ടും ബിസ്ക്കറ്റ് വെച്ചിട്ടൊന്ന് ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ക്രീം നമുക്ക് വീണ്ടും മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് വലിയ ബൗളിൽ കൊള്ളാൻ മാത്രമുള്ള ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ മുകളിൽ ഇതുപോലെ ഒന്ന് നിരപ്പാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബിസ്ക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ബിസ്ക്കറ്റ് കൈ വെച്ചിട്ടാണ് ഞാൻ പൊടിച്ചത്, മിക്സിയിലൊന്നല്ല, ചെറുതായിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ തന്നെ വേണമെങ്കിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. തണുപ്പധികം വേണ്ടാന്നുള്ളവർക്ക് ഇപ്പോൾ തന്നെ കഴിക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിലൊരു ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം. പിന്നെ പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് കാണിക്കുന്നതാണിത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാനാണെങ്കിൽ ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.